ഹലോ, മുന്തിരിക്കൊലകൾ ഇതേപോലെ തിങ്ങി നിറഞ്ഞ് കായ പിടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലം പ്ലാന്റിങ് മെത്തേഡ് നമുക്ക് പരിചയപ്പെട്ടാലോ. ശരിക്കുണ്ടല്ലോ, നല്ല പ്രോപ്പർ വേയിൽ പ്ലാന്റ് ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് മുന്തിരിക്കൊലകൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ പ്ലാന്റിങ് മെത്തേഡ് ഒന്ന് പരിചയപ്പെട്ടാലോ. ഇത് കണ്ടോ, ഇതേപോലെ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് എടുക്കുക. ഇതിന് ഈ പ്ലാന്റ് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ ഇതിന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്, അല്ലെങ്കിൽ നല്ല ബുഷിയായിട്ടാണ് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഒരു സിംഗിളായിട്ടുള്ള ഒരൊറ്റ ബ്രാഞ്ച് മാത്രം നിർത്തുക. ബാക്കിയുള്ള ബ്രാഞ്ചസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക. കാരണം ഇത് പടർത്തി കയറ്റി നേരെ പന്തലിൽ വന്നതിന് ശേഷം മാത്രമാണ് നമ്മളിതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ താഴ്ത്തുനിന്ന് ഒറ്റ സിംഗിളായിട്ട് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്നാൽ മാത്രമേ നമ്മുടെ ഈ മുന്തിരിച്ചെടി നല്ല ഹെൽത്തി ആയിട്ട് പോവുള്ളൂ. അപ്പോൾ ഇതെന്നിട്ട് നേരെ പന്തലിൻ്റെ മുകളിലെത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളിതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുവരെ ഇത് സിംഗിളായിട്ട് തന്നെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഉണ്ടല്ലോ, നമ്മളിത് പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അടിവളം നല്ല ഇതായിട്ടിടണം. കാരണം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, ഇതൊക്കെ കറക്റ്റ് കൃത്യമായിട്ടുള്ള അളവുകളിൽ നമ്മൾ അടിവളമായിട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഇത് പ്ലാന്റ് ചെയ്യുക. പ്ലാന്റ് ചെയ്തിട്ടും നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനിതിൽ കാണിച്ചിരിക്കണ പോലത്തെ ഒരു ഫില്ലറോ അല്ലെങ്കിൽ ഇത്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരി എന്ന് പറയുന്ന ഒരു ടെമ്പററി പ്ലാന്റ് അല്ല, കാരണം ഒരുപാട് നാൾ നിൽക്കേണ്ട ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ഫില്ലറിൽ നിങ്ങൾ ഫിക്സ് ചെയ്യണമായിരിക്കും നല്ലത്. കാരണം അതിന് ജസ്റ്റ് ഒരു സപ്പോർട്ട് വേണം. കാരണം അതിങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കണം നമ്മൾ മുകളിലോട്ട് പോണതിന് മുമ്പ്. അപ്പോൾ ഒരു ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളത് ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നേരെ നിൽക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഇതിന്. അങ്ങനെ താഴ്ത്തി ഇത് കൊടുക്കുക. കാരണം മുകളിൽ നമ്മൾ എന്തായാലും ഓൾറെഡി ഇതിന് പന്തൽ കൊടുക്കുമല്ലോ. അപ്പോൾ ഞാൻ യൂഷ്വലി ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ടെറസിലേക്കാണ് വിടുന്നത്. അപ്പോൾ താഴത്തെ ഒരു ബേസ് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഇതിങ്ങനെ കയറ്റി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇതിന് ഈ സപ്പോർട്ടിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, കാരണം ഇത് തന്നെ സ്റ്റഡി ആയിട്ട് നിന്നോളും. എന്നാലും നമ്മൾ വളർന്നു വരുന്നവരെ ഇതിനൊരു ജസ്റ്റ് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കെട്ടി കെട്ടി കൊടുക്കും ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോൾ സൈഡിൽ നിന്ന് ചെറിയ ചെറിയ ബ്രാഞ്ചസൊക്കെ ഇങ്ങനെ വരും. പക്ഷെ അത് കാര്യമാക്കണ്ട, അത് നിങ്ങൾ അതിനനുസരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. സിംഗിളായിട്ട് നിർത്തണം. ഏറ്റവും നിങ്ങൾ എവിടെയാണോ ഇതിനെ പടർത്തി കയറ്റാൻ ഉദ്ദേശിച്ചേക്കുന്നത് അവിടെ എത്തണ വരെ ഇതിനെ സിംഗിളായിട്ട് തന്നെ വിടുക. അവിടെ എത്തിയതിന് ശേഷം മാത്രം ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് ഇങ്ങനെ വന്നോളൂ. കണ്ടോ, ഇതിപ്പോൾ സ്റ്റഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണിത് കെട്ടിക്കൊടുക്കേണ്ടത്, മീൻസ് പ്ലാന്റ് ചെയ്തതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നേരെ അത് മുകളിലേക്ക് ഇങ്ങനെ പടർത്തി വിടുക. ഞാനിത് സെറ്റ് ചെയ്തേക്കണ ഒരെണ്ണം കാണിച്ചു തരാം. കണ്ടോ, ഇതിങ്ങനെ വളർന്നു വന്നേക്കുന്നൊരു ഇതേപോലെ പ്ലാന്റ് ചെയ്തിട്ട് കുറച്ച് അയക്കുന്നൊരു മുന്തിരിച്ചെടിയാണ് ഇത്. കണ്ടോ, ഇതിങ്ങനെ സിംഗിളായിട്ട് പോയിട്ട് ഇങ്ങനെ ടോപ്പിലെത്തിക്കഴിയുമ്പോൾ മാത്രമാണ് നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മുന്തിരി നമ്മൾ സാധാരണ ഈ പടർന്ന് കയറുന്ന ക്ലൈമ്പിങ് പച്ചക്കറികളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ പോലെ അല്ല, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വല മാത്രം നിങ്ങൾ കെട്ടണതിന് പകരം വലക്ക് സപ്പോർട്ടായിട്ട് എന്തെങ്കിലും കമ്പിയോ അല്ലെങ്കിൽ ടങ്കീസ് പോലത്തെ അത്യാവശ്യം നല്ല കട്ടിയുള്ള സംഭവങ്ങൾ വെച്ചിട്ടൊരു വലയുടെ അടിയിൽ തന്നെ വെച്ചിട്ട് കെട്ടി സ്ട്രോങ് ആക്കുക. ഇല്ലെങ്കിൽ ഇത് ഒരുപാട് വെയിറ്റ് അടിച്ചിട്ട് താഴത്തേക്ക് തൂങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് അങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ശരിക്കും ഇത് പ്ലാന്റ് ചെയ്തിട്ടൊരു 1 ഇയറിനുള്ളിൽ തന്നെ എനിക്ക് ഫ്രൂട്ട്സൊക്കെ കിട്ടിയായിരുന്നു, അത്യാവശ്യം നല്ലത്. പിന്നെ ഇതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് Pruning ആണ്. Pruning പെർഫെക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് ഒരുപാട് കായ്കൾ പിടിക്കുകയുള്ളൂ. പ്രൂൺ ചെയ്യാണ്ട് എനിക്ക് ഉണ്ടാവാറുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ ഒരുപാട് കിട്ടണം എന്നുണ്ടെങ്കിൽ പ്രൂൺ ചെയ്യണം. അത്യാവശ്യം നല്ല വിളവൊക്കെ കിട്ടണം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൂൺ ചെയ്യണം. പിന്നെ ഈ പ്രൂണിങ്ങിൻ്റെ ഒക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പ്രൂൺ ചെയ്യുന്ന ടൈമിൽ ഞാനൊരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുക, എങ്ങനെയാണിത് പെർഫെക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഉണ്ടല്ലോ, പലരും പറഞ്ഞു കേൾക്കുന്നൊരു പ്രശ്നമാണ് മുന്തിരി നട്ടിട്ട് മുന്തിരി കറക്റ്റായിട്ട് പഴുത്ത് കിട്ടുന്നില്ല, നല്ല പുളിയാണെന്നൊക്കെ ഉള്ളത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ മുന്തിരി ശരിക്കും വിളവാകാനായിട്ട് 4 മാസം പിടിക്കും കറക്റ്റ് പഴുത്ത് കിട്ടാനായിട്ട്. കാരണം ഇതെല്ലാം കൂടി ഒരൊറ്റയടിക്ക് പഴുക്കൂല, ഇങ്ങനെ ഓരോ ഇതായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. പിന്നെ അത്യാവശ്യം നല്ല പേഷ്യൻസ് ഉള്ള ആൾക്കാർ ഇത് പ്ലാന്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് പഴുത്ത് കിട്ടാൻ അത്യാവശ്യം ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ പഴുത്തിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നല്ല മധുരമാണ്. ഇത് കണ്ടോ, ഇത് നല്ല ഇങ്ങനെ ഡാർക്ക് കളറിൽ വന്നിട്ട് എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമുക്ക് ശരിക്കും ഇത് ഇവിടെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 80% കിളികൾ കൊണ്ടുപോകും. അത് ഞാൻ യൂഷ്വലി നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്താലും ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടി കയറുന്ന കിളികളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവരും കുറച്ച് കഴിക്കട്ടെ. എന്നാലും നമുക്ക് അത്യാവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ ഇയർലി ഒരു 4 പ്രാവശ്യം ഇത് കായ്കൾ കിട്ടും കേട്ടോ മുന്തിരിയിൽ നിന്ന്. അത് നമ്മൾ ചെയ്യുന്ന പ്രൂണിങ്ങിൻ്റെ ഇതുപോലെ ഇരിക്കും. പിന്നെ മഴ സമയത്ത് അധികം പ്രൂൺ ചെയ്യാണ്ടിരിക്കണതായിരിക്കും നല്ലത്. കാരണം ഇതിന് മുന്തിരിക്ക് ഒരു കോട്ടിങ് ഉണ്ട്, അത് കൂടുതൽ ഈ മഴയത്ത് പോവും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇത് പഴുക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. അപ്പോൾ മഴ സമയത്തൊക്കെ സാധാരണ മുന്തിരി പിടിക്കുമ്പോൾ നമുക്ക് അച്ചാറിടാനൊക്കെ പറ്റുള്ളൂ, അല്ലാണ്ട് അത് പഴുത്ത് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. അത് മഴ സീസണിൽ കേട്ടോ, അത് മഴ സീസണിൽ മാത്രമേ ആ പ്രശ്നമുള്ളൂ, ഇല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പ്രൂണൊക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ Pruning ചെയ്തതിന് ശേഷം ഫെർട്ടിലൈസർ എല്ലാം ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. കാരണം പ്രൂൺ ചെയ്യണതിൻ്റെ അന്നത്തെ ദിവസം തന്നെ. എന്നാലേ ശേഷമാണ് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചസ് വരുള്ളൂ. ഈ വരുന്ന ഓരോ ബ്രാഞ്ചസിലും പൂക്കളായിരിക്കും, പിന്നെ അത് കായ പിടിക്കും. അപ്പം നിങ്ങളൊരു മുന്തിരിച്ചെടിയൊക്കെ പ്ലാന്റ് ചെയ്യൂ. എന്തായാലും അത്യാവശ്യം നല്ല പ്രോപ്പർ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും അത്യാവശ്യം നല്ല രീതിക്ക് മുന്തിരി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയല്ലേ?